കർണാടകയിൽ മണ്ണിനടിയിൽ കാണാതായ അർജുനുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അർജുനായുള്ള തിരച്ചിലിൽ നിർണായക വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോറി 8 മീറ്റർ താഴ്ചയിലുണ്ട് എന്നാണ് പ്രാഥമിക സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നത്. അല്പസമയത്തിനകം അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കും. അത്യാധുനിക റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് മണ്ണിനടിയിൽ ലോഹവസ്തു ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന സിഗ്നൽ ലഭിച്ചത്. 2 റഡാറുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചാണ് പരിശോധന. തിരച്ചിൽ നിർണായക സിഗ്നൽ ലഭിച്ചെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വിശ്വസനീയമായ സിഗ്നലാണ് ലഭിച്ചിരിക്കുന്നത്. 5 മിനിറ്റിനകം തന്നെ സ്ഥിരീകരണം ഉണ്ടാകും. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് പരിശോധന നടക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല, മണ്ണിടിച്ചിലിന്റെ ഒരു ആശങ്കയും ആ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ശക്തി കൂടിയ റഡാർ ഉടനെത്തിക്കും. 15 മീറ്റർ ആഴത്തിൽ വരെ പരിശോധിക്കാവുന്ന റഡാർ പരിശോധനയ്ക്കായി ഉടനെത്തിക്കും. കോഴിക്കോട് നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. MK Raghavan MP-യും മഞ്ചേശ്വരം MLA-യും ക്യാമ്പ് ചെയ്താണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഗംഗാവലി പുഴയിൽ നാവികസേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പുഴയിൽ രൂപപ്പെട്ട വലിയ മൺകൂനകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കും. GPS ലഭിച്ച സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും ലോറി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇന്നെങ്കിലും അർജുനെ കണ്ടെത്തണമെന്നാണ് എല്ലാവരും പറയുന്നത്. കാത്തിരിപ്പിന്റെ ഫലം അറിയണമെന്നും അർജുന്റെ സഹോദരി പറയുന്നുണ്ട്. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിന് ഇന്നെങ്കിലും ഫലം അറിയണമെന്നാണ് സഹോദരി അഞ്ജു പറയുന്നത്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, വിധിയെ വിശ്വസിക്കുന്നു, കാത്തിരിപ്പിന് ഫലം അറിയണം. അർജുനെ ഏതവസ്ഥയിൽ ലഭിക്കുമെന്ന് അറിയില്ല എന്നാണ് അഞ്ജു പറയുന്നത്. എന്തായാലും സൈന്യം വന്നത് കൂടുതൽ സംവിധാനങ്ങളില്ലാതെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നും കഴിഞ്ഞ ദിവസമൊക്കെ വലിയ വിമർശനമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിർണായകമായ വിവരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ലോക സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു. അർജുൻ തിരിച്ചു വരും ജീവനോടെ തന്നെ.